നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം അവിട്ടം നക്ഷത്രത്തെക്കുറിച്ചാണ്. 2025 നവംബർ മാസത്തിലെ അവിട്ടം നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഫലങ്ങളെക്കാട്ടിലും ഉപരി നമ്മളിവിടെ സംസാരിക്കുന്ന അവിട്ടം നക്ഷത്രക്കാര് നവംബർ മാസം എന്തൊക്കെ കാര്യങ്ങൾ ഇവർ ശ്രദ്ധിച്ചാൽ അവരുടെ ജീവിതത്തിൽ വിജയവും സന്തോഷവും ഉണ്ടാകുമെന്നുള്ളതാണ്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ അവസരമൊക്കെ ഉണ്ടാകുന്നത് വഴി പല പുതിയ കർമ്മ മേഖലകളെ പറ്റിയൊക്കെ ആലോചിക്കാനൊക്കെയുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ആ കർമ്മ മേഖലകളെ പറ്റി പഠിക്കുകയും അത് ആരംഭിക്കുവാനൊക്കെ നിങ്ങൾക്കൊരു ചിന്താഗതിയൊക്കെ വരുന്ന ഒരു സമയമാണ്. വിദേശത്ത് നിന്നും ജോലിയൊക്കെ നഷ്ടപ്പെട്ട് വന്നവര് വീണ്ടും തിരിച്ച് വിദേശത്തേക്ക് പോകാനുള്ള പ്രക്രിയകളൊക്കെ ചെയ്യുകയും അത് വിജയിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും വളരെ പറ്റിയൊരു സമയമാണ്. സംഘടനാ പ്രവർത്തനങ്ങൾക്ക് സാരഥ്യം വഹിക്കുവാനുള്ള അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അത് വേണ്ട വിധത്തിൽ നിങ്ങൾ വിനിയോഗിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ ജീവിത നിലവാരമൊക്കെ ഈ മാസം മെച്ചപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സൗകര്യമുള്ള ഭവനങ്ങളിലേക്കൊക്കെ നിങ്ങൾ മാറുന്നതാണ്. ഉയർന്ന പദവിയോടുകൂടിയുള്ള ഉദ്യോഗമൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഉദ്യോഗം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒരുപാട് കാലമായിട്ടുണ്ടായിരുന്ന കഷ്ടതകൾക്കൊക്കെ നിങ്ങൾക്ക് അറുതി വരുന്നതാണ്. ഒരുപാട് കാലമായിട്ട് നിങ്ങളെ അലട്ടിയിരുന്ന ചില സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ശാശ്വത പരിഹാരം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ പുതിയൊരു അംഗം നിങ്ങളുടെ ഭവനത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ചില സന്തോഷ വാർത്തകളൊക്കെ ശ്രവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഒരുപാട് കാലമായിട്ട് അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാരൊക്കെ ഒന്നു ചേരുന്ന ഒരു സമയമാണ്. പ്രണയിക്കുന്നവർക്കൊക്കെ വിവാഹത്തിലേക്ക് കലാശിക്കുവാനുള്ളൊരു പറ്റിയ സമയം കൂടിയാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് വിദ്യാർത്ഥികളുടെ കാര്യമാണ്. വിദ്യാർത്ഥികൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന ഒരു സമയമാണ്. പഠനകാര്യത്തിൽ മാത്രമല്ല, മറ്റ് വിഷയങ്ങളിലെല്ലാം നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. കലാകായിക രംഗത്തൊക്കെ നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. കായിക രംഗത്തും കലാരംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് വളരെ ശോഭനമായ ഭാവി ഉണ്ടാകുന്ന സമയങ്ങളാണിതൊക്കെ ഈ നവംബർ മാസം എന്ന് പറയുന്നത്. ചില പ്രത്യേക സാഹചര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകാൻ നവംബർ മാസം സാക്ഷ്യം വഹിക്കുന്നതാണ്. നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിലുള്ള ചില അത്യഭൂതപൂർവമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകളെയൊക്കെ നിങ്ങൾ കണ്ടുമുട്ടുകയും അവരുമായിട്ട് സംവദിക്കാനൊക്കെയുള്ള ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചിരകാല അഭിലാഷമൊക്കെ പൂവണിയാൻ പറ്റുന്ന ഒരു സമയമാണ്. എന്തുകൊണ്ടും അവിട്ടം നക്ഷത്രക്കാർക്ക് നവംബർ മാസം വളരെയേറെ നല്ല ഗുണങ്ങളാണ് തരുന്നത്. സാമ്പത്തികപരമായിട്ടാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് വളരെ നല്ല ഗുണങ്ങളാണ്. കുടുംബത്ത് ഐശ്വര്യവും സമാധാനവുമെല്ലാം കളിയാടുന്നതാണ്. ഒരുപാട് കാലമായിട്ട് അലട്ടിയിരുന്ന രോഗപീഠകളൊക്കെ മാറിപ്പോകുന്ന ഒരു സമയം കൂടിയാണ്. ഒരുപാട് സന്തോഷ വാർത്തകളൊക്കെ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമാണ്. ലക്ഷ്മി ദേവി വേണ്ടുവോളം നിങ്ങൾക്ക് കടാക്ഷം നൽകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ചുവന്ന പട്ട് ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. അനുഗ്രഹം ലഭിക്കുവാനും ഭാഗ്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുവാനും ഇതെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കുവാനും ഈ വഴിപാടുകളൊക്കെ സഹായിക്കുന്നതാണ്. വളരെ ഭക്തിയോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എല്ലാ വരവും നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിൽ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. അവിട്ടം നക്ഷത്രക്കാരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈശ്വര കടാക്ഷം വേണ്ടുവോളമുള്ള സമയമാണ്. ഈശ്വര കടാക്ഷം അനുസരിച്ച് നിങ്ങൾക്ക് വരുന്ന അവസരങ്ങളെല്ലാം നിങ്ങൾക്ക് തുറന്നു കിട്ടുകയും ചെയ്യുന്നതാണ്. ശത്രുദോഷമൊക്കെ മാറിപ്പോകുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അന്നദാനം നടത്താൻ കഴിയുമെങ്കിൽ നടത്തുക. അത് ഒരാൾക്കേ നൽകിയുള്ളെങ്കിലും അത് വേണ്ടപ്പെട്ട കൈകളിലാണ് എത്തുന്നതെന്ന് മനസ്സിലാക്കി ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.